നമസ്കാരം. മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം എന്ന പേരുള്ള ഒരു തട്ടിപ്പുകാരൻ തൻ്റെ പേരിനൊപ്പം ഡോക്ടർ എന്ന് ചേർത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വലിയ നീളൻ തൊപ്പിയും കുപ്പായവും ഒക്കെ ഇട്ട് താൻ അള്ളാഹുവിൻ്റെ മഹത്വം ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ ചുമതലപ്പെട്ട ഒരാളാണ്, അള്ളാഹുവിൻ്റെ 99 പരിശുദ്ധ നാമങ്ങളും തൻ്റെ ജുവലറിയിലൂടെ ലോകം മുഴുവൻ അറിയാനുള്ള നിയോഗം ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് പാവപ്പെട്ട മുസ്ലിം വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിട്ട് വർഷം രണ്ടോ മൂന്നോ ആയി. അതിനുവേണ്ടി മുഹമ്മദ് മൻസൂർ അൽ മുക്താദർ എന്ന പേരിൽ ഒരു സ്വർണ്ണക്കട തുറക്കുകയും അല്ലാഹുവിൻ്റെ പേരുകൾ എന്ന പേരിൽ പല പേരുകളിൽ പല ശാഖകൾ തുറക്കുകയും ചെയ്തു. സ്വർണ്ണ വ്യാപാരത്തിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത പല പരീക്ഷണങ്ങളും മുഹമ്മദ് മൻസൂർ നടത്തി. അതിലൊന്ന് ചെറിയ മാടക്കട പോലത്തെ സ്വർണ്ണക്കട തുറക്കുക എന്നതായിരുന്നു. സാധാരണഗതിക്ക് സ്വർണ്ണക്കടകൾ വലിയ സ്ഥാപനങ്ങളാണ്. എത്രമാത്രം സ്റ്റോക്കുണ്ട് അത്രയും കൂടുതൽ താല്പര്യമുണ്ടാവും. എന്നാൽ മുഹമ്മദ് മൻസൂറിന്റെ സ്വർണ്ണക്കടകളെല്ലാം ചെറുതായിരുന്നു. മറ്റൊരു പരീക്ഷണം ഒരിടത്ത് തന്നെ മൂന്നും നാലും സ്വർണ്ണക്കടകൾ ഒരുമിച്ച് തുറക്കുക എന്നതാ. അത് കല്ലമ്പലത്താണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും ഒരുമിച്ച് തുറക്കുന്നത് മൂന്നും നാലും കടകളായിരിക്കും. ചെറിയ മൂന്നും നാലും കടകൾ, ഓരോന്നിനും വ്യത്യസ്തമായ പേരുകൾ, അധികം സ്റ്റോക്കൊന്നും ഉണ്ടാവില്ല. കാരണം മുഹമ്മദ് മൻസൂറിന്റെ ലക്ഷ്യം സ്വർണം വിറ്റ് കാശുണ്ടാക്കുകയല്ല, സ്വർണം തരാം എന്ന് പറഞ്ഞ് ആളുകളുടെ കയ്യിലിരിക്കുന്ന പണം വാങ്ങി പറ്റിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം സ്വർണം വാങ്ങി സ്റ്റോക്ക് ചെയ്യണ്ട എന്നായിരുന്നു മൻസൂറിന്റെ തീരുമാനം. അതിനുവേണ്ടി അദ്ദേഹം മതത്തെ കൃത്യമായി ഉപയോഗിച്ചു. വേഷത്തിലും ഭാവത്തിലും സംസാരത്തിലുമൊക്കെ മതം കൊണ്ടുവന്നു. ഉസ്താദുമാരെയും ഖത്തീബുമാരെയും ഇതിൻ്റെ ഉപകരണങ്ങളാക്കി. സ്വാധീനമുള്ള മതപ്രഭാഷകരെ ഏജന്റുമാരാക്കി. അങ്ങനെ ഞൊടിയിടയിൽ 30ഓളം സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ തുടങ്ങി. നാട്ടിലെ അറിയപ്പെടുന്ന രാഷ്ട്രീയക്കാരും മന്ത്രിമാരുമൊക്കെ ഇദ്ദേഹത്തിന്റെ ചടങ്ങിലെ അതിഥികളായി. എന്നാൽ എല്ലാ ചടങ്ങിലും സ്ഥലത്തെ പള്ളി ഖത്തീബുമാരും പണ്ഡിതന്മാരുമായിരുന്നു വിശിഷ്ടാതിഥികൾ. അത് ബോധപൂർവം മുസ്ലിം കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർക്കിടയിൽ വിശ്വാസമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ ചെയ്തതായിരുന്നു. അപ്പോഴും ഒരു പ്രശ്നം ബാക്കി കിടക്കുന്നു. സ്വർണം ഒരുപാടുള്ള മലബാർ ഗോൾഡിലും ജോസ്കോയിലും കല്യാണിലുമൊക്കെ പോയി വാങ്ങുന്നതിന് പകരം ഈ ചെറിയ മാടക്കടയിൽ വന്ന് സ്വർണം വാങ്ങണമെങ്കിൽ എന്തെങ്കിലും ഒരു ആകർഷണം വേണം. അതിനുവേണ്ടി പണിക്കൂലിയില്ല എന്ന് പ്രഖ്യാപിച്ചു. സ്വർണം ആഭരണമായല്ല വരുന്നത്. ആഭരണമാക്കുമ്പോൾ പണിക്കൂലിയും പണിക്കുറവും ഉണ്ടാവും, അതെല്ലാവർക്കും അറിയാം. പണിക്കൂലി അവർ കൂടുതലെടുക്കുന്നുണ്ടാവാം, പണിക്കുറവ് കൂടുതലെടുക്കുന്നുണ്ടാവാം, അതൊക്കെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ പണിക്കൂലിയും പണിക്കുറവും പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ട് സ്വർണ്ണക്കച്ചവടം സാധ്യമല്ല. എന്നാൽ മുഹമ്മദ് മൻസൂർ എന്ന തട്ടിപ്പുകാരൻ പറഞ്ഞു, പണിക്കൂലിയും വേണ്ട പണിക്കുറവും വേണ്ട, അത് കുറച്ച് ഞാൻ നിങ്ങൾക്ക് സ്വർണം തരാമെന്ന്. ഇതോടെ സ്റ്റോക്കില്ലെങ്കിലും മാടക്കട പോലത്തെ സ്വർണ്ണക്കടയാണെങ്കിലും ജനമിടിച്ചു കയറി.
വിശ്വാസ്യതയുണ്ടാക്കാൻ മുസ്ലിം പണ്ഡിതന്മാരെ ഉപയോഗിച്ചതുകൊണ്ട് മഹാഭൂരിപക്ഷവും മുസ്ലിം സമൂഹത്തിൽപ്പെട്ട പാവങ്ങളാണ് കയറിയത്. മക്കളുടെ കല്യാണം വരുമ്പോൾ സ്വർണം വേണം, അതിനുവേണ്ടി അഡ്വാൻസായി പണം കൊടുക്കുക. ആദ്യകാലത്തൊക്കെ ഇങ്ങനെ പണം കിട്ടിയവർക്ക് സ്വർണം കൊടുത്തിരുന്നു. അത് മണി ചെയിൻ മോഡലിൽ പുതുതായി വരുന്നവരുടെ പണം വാങ്ങി സ്റ്റോക്ക് എടുത്തായിരുന്നു സ്വർണം കൊടുത്തിരുന്നത്. എന്നാൽ ബാക്കി പണം മുഴുവൻ ദൂർത്തടിച്ച് ഇല്ലാതാക്കിയതോടെ സ്വർണ്ണക്കട പ്രതിസന്ധിയിലായി. ഇൻകം ടാക്സിന്റെ ഒരു റെയ്ഡ് വന്ന് ഏതാണ്ട് 400 കോടിയുടെ തട്ടിപ്പ് പിടിച്ചതോടെ ആകെ പ്രതിസന്ധിയിലായി സ്വർണ്ണക്കട തുറക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. എന്നാൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും ഇതേക്കുറിച്ചൊരു വാർത്തയും കൊടുത്തില്ല. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. വായനക്കാരോടല്ല പ്രതിബദ്ധത, മുതലാളിമാരോടാണ് നമ്മുടെ ചാനലുകൾക്കും പത്രങ്ങൾക്കും പ്രതിബദ്ധത. കാരണം ഈ ചാനലുകൾക്കും പത്രങ്ങൾക്കും ധാരാളം പരസ്യം ഈ സ്വർണ്ണക്കടയുടെ പേരിൽ തട്ടിപ്പുകാരൻ നൽകിയിരുന്നു. പരസ്യമുണ്ടെങ്കിൽ പിന്നെ അവർക്കെതിരെ ഒരു വാർത്തയും നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കില്ല. അല്ലെങ്കിൽ അവർ പൂട്ടപ്പെട്ടു പോവുകയും ജയിലിലാവുകയും ചെയ്യണം. ഈ പ്രതിസന്ധി ഘട്ടത്തിലും ഈ സ്വർണ്ണക്കട മുതലാളിയെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് നമ്മുടെ പത്രങ്ങളും ചാനലുകളും ചെയ്തത്. മറുനാടൻ ഈ തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ തെളിവുകൾ സഹിതം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ ചാനലുകളും പത്രങ്ങളും ശ്രമിച്ചത് അയാളെ വെള്ളപൂശി അയാളുടെ ഭാഗം കൊടുക്കാനാണ്. ഒരാരോപണവും ഒരു സാധാരണക്കാരന്റെ പരാതിയും കൈകാര്യം ചെയ്തില്ല. ഇതിനിടയിൽ മുഹമ്മദ് മൻസൂർ എന്ന തട്ടിപ്പുകാരന്റെ നില കൂടുതൽ വഷളായി. സ്വർണം വാങ്ങാൻ അഡ്വാൻസ് വാങ്ങിയ ആർക്കും സ്വർണം കൊടുക്കാൻ കഴിയാതെ വന്നതോടെ കടകൾ അടച്ചുപൂട്ടേണ്ടി വന്നു. മിക്ക കടകളും അടച്ചിട്ടു. തുറക്കുന്ന കടകളിലേക്ക് നിക്ഷേപകർ കൂട്ടത്തോടെ എത്തുകയും അവിടെ സീനുകൾ ഉണ്ടാവുകയും ചെയ്തതോടെ ജീവനക്കാർ പലരും പിണങ്ങിപ്പോയി. കട തുറക്കാതായി. ഒടുവിൽ ഈ കട തുറന്ന് നിങ്ങൾ പ്രവർത്തിച്ചില്ലെങ്കിൽ ഇത് വലിയ പാപമാണ്, നിങ്ങൾ നരകത്തിൽ പോകും, നിങ്ങൾക്ക് സ്വർഗം കിട്ടില്ല, ഹൂറിമാരെ കിട്ടില്ല എന്ന് പറഞ്ഞ് പാവപ്പെട്ട ജീവനക്കാരെ ഭയപ്പെടുത്തിയാണ് മുഹമ്മദ് മൻസൂർ വീണ്ടും കട തുറപ്പിച്ചത്. പക്ഷെ കട തുറക്കുമ്പോൾ സ്വർണം വാങ്ങാൻ പണം കൊടുത്തവർ കൂട്ടത്തോടെ അവിടേക്ക് എത്തിത്തുടങ്ങി. അവർ സ്വർണം എടുത്തുകൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായതോടെ സ്വർണ്ണക്കട വീണ്ടും അടച്ചിടേണ്ടി വന്നു. വാസ്തവത്തിൽ മിക്ക കടകളിലെയും സ്റ്റോക്കുകൾ അതിനിടയിൽ അപ്രത്യക്ഷമായിരുന്നു. ഇൻകം ടാക്സുകാർ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചത് കൊണ്ട് പറ്റിയ അബദ്ധമാണ്, ഇനി എല്ലാം ശരിയാവും എന്ന് പറഞ്ഞത് നുണയാണെന്ന് പെട്ടെന്ന് ആളുകൾക്ക് പിടികിട്ടി. ഇത്രയുമൊക്കെ ആയിട്ടും പണം നഷ്ടപ്പെട്ട പാവപ്പെട്ട മനുഷ്യർ പരാതി കൊടുക്കാതെ സംരക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം പരാതി കൊടുത്താൽ നിങ്ങളുടെ പണം നഷ്ടപ്പെടുമെന്ന് ജീവനക്കാർ ഭീഷണിപ്പെടുത്തിയതോടെ മറ്റൊരു നിവൃത്തിയുമില്ലാതെ ആളുകൾ കാത്തിരുന്നു. എന്നാൽ പരാതി കൊടുക്കാതിരിക്കാൻ നുണ പറയുന്നതാണെന്നും പരാതി കൊടുത്തില്ലെങ്കിൽ ഉള്ള സ്റ്റോക്ക് കൂടി വിറ്റ് മുതലാളി നാട് കടക്കുമെന്നും ജനങ്ങൾക്ക് പിടികിട്ടിയപ്പോൾ പതിയെ പതിയെ പരാതിക്കാർ രംഗത്ത് വന്നു തുടങ്ങി. ഇത് തട്ടിപ്പാണെന്ന് മറുനാടൻ നേരത്തെ കണ്ടെത്തുകയും വിശദമായി തന്നെ പല വാർത്തകൾ കൊടുക്കുകയും ചെയ്തു. കടകളിൽ കയറി പണം നഷ്ടപ്പെട്ടവർ ബഹളം വയ്ക്കുന്നത്, മൻസൂർ മുതലാളിയുടെ തിരുമലയിലെ വീട് വളഞ്ഞതൊക്കെ മറുനാടൻ വാർത്തയാക്കിയിരുന്നു. എന്നാൽ പോലീസ് പറഞ്ഞിരുന്നത് പരാതിയില്ലാതെ ഞങ്ങൾ എന്തു ചെയ്യുമെന്നാണ്. പരാതി കൊടുക്കാൻ സാഹചര്യം ഒരുക്കാതെ പണം നഷ്ടപ്പെട്ടവരെ ഭീഷണിപ്പെടുത്തി ഇപ്പോൾ തരാം എന്ന് പറഞ്ഞ് മുമ്പോട്ട് കൊണ്ടുപോവുകയായിരുന്നു.
എന്നാൽ ഇത് തട്ടിപ്പാണെന്നും പണം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുമെന്നും തിരിച്ചറിഞ്ഞ് ഇപ്പോൾ പതിയെ പതിയെ പരാതിക്കാർ രംഗത്ത് വന്നു തുടങ്ങി. പരാതി കിട്ടുന്നതനുസരിച്ച് പോലീസ് FIR ഇട്ടു. കൊല്ലം ഈസ്റ്റ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു FIRന്റെ വിശദാംശങ്ങളാണ് പ്രേക്ഷകരെ ഞങ്ങളിപ്പോൾ കാണിക്കുന്നത്. ഇവർക്കെതിരെ ഒരു പരാതിയുമില്ല, ഇവർക്കെതിരെ FIRുമില്ല, ഇവർ മാന്യന്മാരാണ് എന്ന് പറഞ്ഞവർ തിരിച്ചറിയുക, ചാനലുകളും പത്രങ്ങളും തിരിച്ചറിയുക. 10 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റവും 7 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റവും ചുമത്തിയാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മുഹമ്മദ് മൻസൂറിനെ ഇപ്പോൾ പോലീസിന് കിട്ടിയാൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാം. മുഹമ്മദ് മൻസൂർ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. കേസന്വേഷിക്കുന്ന പോലീസ് പറയുന്നത് മുഹമ്മദ് മൻസൂറിനെ ട്രേസ് ചെയ്യാൻ കഴിയുന്നില്ല, അയാൾ ഫോൺ എടുക്കുന്നില്ല എന്നാണ്. കൊല്ലം ഈസ്റ്റ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന 0365 എന്ന FIR ആണ് പ്രേക്ഷകരെ ഞാൻ കാണിക്കുന്നത്. ഇതിലെ പരാതിക്കാരൻ അബ്ദുൾ വാഹിദ് അലിയാർ കുഞ്ഞെന്ന 1,18,00,000 രൂപ നഷ്ടപ്പെട്ട ആളാണ്. ഗ്രാം ഒന്നിന് 6,335 രൂപ വീതം 473.6 ഗ്രാം സ്വർണം തരാം എന്ന് പറഞ്ഞുകൊണ്ട് 30 ലക്ഷം രൂപ ബാങ്ക് വഴി ട്രാൻസ്ഫർ ചെയ്തെന്നും ബാക്കി മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം പറയുന്നിടത്തേക്ക് കൊടുത്തെന്നുമാണ് അബ്ദുൾ വാഹിദ് അലിയാർ കുഞ്ഞിന്റെ പരാതി. ആ പരാതിയിലാണ് പോലീസ് ഭാരതീയ ന്യായസംഹിതയിലെ 316(5) 318(4) ചുമത്തി കേസെടുത്തിരിക്കുന്നത്. 316(5) എന്ന് പറഞ്ഞാൽ ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ആണ്. ഉത്തരവാദിത്വമുള്ള ഒരാൾ, അതായത് ഒരു ഗവൺമെന്റ് സർവന്റ്, ഒരു പബ്ലിക് സർവന്റ്, അല്ലെങ്കിൽ ഒരു മർച്ചന്റ്, അല്ലെങ്കിൽ ഒരു ബാങ്കർ, ഇങ്ങനെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തത്തിലിരിക്കുന്നവർ പണം വാങ്ങി ബോധപൂർവം കബളിപ്പിച്ചാൽ അല്ലെങ്കിൽ പ്രോപ്പർട്ടി വാങ്ങി കബളിപ്പിച്ചാൽ അതിന് ചുമത്തുന്ന കുറ്റമാണ് 316(5). ഈ കുറ്റം തെളിഞ്ഞാൽ 10 വർഷം വരെ തടവ് കിട്ടും. ഇത് ജാമ്യമില്ല വകുപ്പാണ്. ഈ വകുപ്പ് ചുമത്തപ്പെട്ടാൽ അയാളെ കണ്ടാൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം. നമ്മുടെ പാതിവില തട്ടിപ്പിലെ അനന്തകൃഷ്ണ അകത്ത് കിടക്കുന്നത് പോലെ തന്നെ ഇയാളും അകത്ത് കിടക്കണം. അത് മാത്രമല്ല 318(4) എന്ന BNSലെ വകുപ്പും ചുമത്തിയിട്ടുണ്ട്. അത് ചീറ്റിംഗ് ആണ്, വഞ്ചന. ആ കുറ്റകൃത്യത്തിന്റെ ശിക്ഷ 7 വർഷമാണ്. എന്ന് വെച്ചാൽ 2 ജാമ്യമില്ല വകുപ്പുകൾ ചുമത്തിയാണ് മുഹമ്മദ് മൻസൂറിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മൻസൂർ എവിടെയാണെന്ന് പോലീസിനും അറിയില്ല, അൽ മുക്താദിറിലെ ജീവനക്കാർക്കും അറിയില്ല. എവിടെയോ ഒളിഞ്ഞിരുന്നു കൊണ്ട് അയാൾ കഴിഞ്ഞ കുറേ കാലമായി മറുനാടനെതിരെ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. ഒരു വീഡിയോയിൽ അയാൾ പറഞ്ഞത് മറുനാടനെ ഉടനടി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുമെന്നാണ്. എന്നാൽ മറുനാടൻ ഇപ്പോഴും ഇവിടെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. മറുനാടനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുമെന്ന് അവകാശപ്പെട്ട വ്യാജ ഡോക്ടർ എവിടെയാണെന്ന് അദ്ദേഹത്തിന് കുടുംബത്തിന് പോലും ഇപ്പോൾ അറിയില്ല എന്നാണ് പോലീസ് പറയുന്നത്. കൊല്ലം ഈസ്റ്റ് പോലീസ് ഇട്ടിരിക്കുന്ന FIRൽ ഇങ്ങനെ പറയുന്നു: Al Muqtadir Gold and Diamond Jewellery ചെയർമാനായ പ്രതിക്ക് ആവലാതിക്കാരനെ ചതിച്ചു വഞ്ചിച്ച് പണം കൈക്കലാക്കി അന്യായ ലാഭവും ആവലാതിക്കാരനെ അന്യായ നഷ്ടവും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി ബുക്ക് ചെയ്യുന്ന തീയതിയുടെ വിലയിലും മേക്കിംഗ് ചാർജ് ഈടാക്കാതെയും ബുക്ക് ചെയ്ത തീയതിയിലെ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ആവലാതിക്കാരനുമായി എഗ്രിമെന്റ് ഉണ്ടാക്കിയ ശേഷം 02/04/2024 ഒരു വർഷം കഴിഞ്ഞു. അൽ മുക്താദിർ എന്ന സ്ഥാപനത്തിൽ വെച്ച് അന്നത്തെ സ്വർണ്ണ നിരക്കായ ഗ്രാമിന് 6335 രൂപ നിരക്കിൽ 473.56 ഗ്രാം സ്വർണത്തിനായി 30 ലക്ഷം രൂപ ആവലാതിക്കാരൻ്റെ SBI Kallambalam town branch account നമ്പറായ, അക്കൗണ്ട് നമ്പർ പറയുന്നുണ്ട്, അൽ മുത്ത ഗ്രൂപ്പിന്റെ അക്കൗണ്ട് നമ്പറായ പറയുന്നുണ്ട്, ലേക്ക് ആവലാതിക്കാരനെ കൊണ്ട് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചും 03/06/2024 നേരിട്ട് കൊല്ലത്ത് ഓഫീസിൽ വെച്ച് സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരനായ പ്രതിയുടെ നിർദ്ദേശപ്രകാരം കടയുടെ മാനേജരായ ഷബീറിന്റെ കൈവശം നേരിട്ട് നൽകുകയും ചെയ്ത ശേഷം നാളിതുവരെ ആവലാതിക്കാരന് ടിയാൻ ആവശ്യപ്പെട്ട സ്വർണമോ ടിയാൻ 2 തവണയെ കൊടുത്ത 1 കോടി 18 ലക്ഷം രൂപയോ തിരികെ നൽകുകയോ ചെയ്യാതെ ആവലാതിക്കാരനെ കുറ്റകരമായ വിശ്വാസവഞ്ചന നടത്തി ചതിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. 1 കോടി 18 ലക്ഷം രൂപ അയാളെ പറ്റിച്ചുവെന്ന്. ഇത്രയും ഗുരുതരമായ കുറ്റകൃത്യം ചുമത്തിയിരിക്കുന്ന ഈ പ്രതിയെക്കുറിച്ചോ അൽ മുക്താദിർ എന്ന തട്ടിപ്പ് സ്ഥാപനത്തെക്കുറിച്ചോ കേരളത്തിലെ ചാനലുകളും പത്രങ്ങളും വാർത്ത കൊടുക്കുന്നില്ല. കാരണം അവർക്ക് അവരുടെ വായനക്കാരോട് പ്രേക്ഷകരോട് ഒരു കടപ്പാടുമില്ല. അവർക്ക് കടപ്പാട് തട്ടിപ്പുകാരായ മുതലാളിമാരോടാണ്. നാളെ ഈ തട്ടിപ്പുകാരൻ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ ഞങ്ങളാണ് ആദ്യം ബ്രേക്ക് ചെയ്തത്, ഞങ്ങളാണ് ജനങ്ങളെ അറിയിച്ചത് എന്ന് പറഞ്ഞ് ഇവരൊക്കെ മത്സരിക്കുമായിരിക്കും. ജനങ്ങളുടെ പണം നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷമുള്ള ഗീർവാണമടി. ഇതാണ് മുഖ്യധാര മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ കുഴപ്പം. ഈ തട്ടിപ്പുകാരൻ ജനങ്ങളുടെ പണം ഇപ്പോഴും പിരിച്ചുകൊണ്ടിരിക്കുന്നു. മറുനാടൻ അറിയാത്ത, മറുനാടൻ കാണാത്ത ലക്ഷക്കണക്കിന് മനുഷ്യരിപ്പോഴും ഇയാൾ നീതിമാനാണ് എന്ന് കരുതി പണം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ തട്ടിപ്പുകാരനെ തിരിച്ചറിയാൻ ഇനിയും വൈകരുത്. സ്വർണം വാങ്ങുന്നതിന് വേണ്ടി പണം കൊടുത്തിട്ട് പണം തിരിച്ചു കിട്ടാതിരിക്കുകയും സ്വർണം പറഞ്ഞ സമയത്ത് കിട്ടാതിരിക്കുകയും ചെയ്യുന്നവർ കിട്ടും കിട്ടും എന്ന് കരുതി കാത്തിരുന്നാൽ നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് പണമോ നഷ്ടപരിഹാരമോ സ്വർണമോ കിട്ടില്ല. എത്രയും വേഗം വിശദമായി നിങ്ങൾക്ക് പറ്റിയ സംഭവം വിശദീകരിച്ച് ഒരു വക്കീലിനെ കണ്ട് പരാതി എഴുതി അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർണവും കിട്ടില്ല, പണവും കിട്ടില്ല.